കാർത്തേജ് വിമാനത്താവളത്തിന് ചുറ്റും ഇങ്ങനെ ഒത്തുചേർന്നിരിക്കുകയാണ് പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർ. എന്തിനു വേണ്ടിയാണ് അവർ ഒത്തുചേർന്നിരിക്കുന്നത്? അവർ വലിയൊരു നേതാവിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. രാജ്യത്തിന് പുറത്തു നിന്നുകൊണ്ട് അവരുടെ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ റാഷിദുൽ ഗനൂഷിയെയാണ് അവർ പ്രതീക്ഷിച്ചിരിക്കുന്നത്. ആഹ്ലാദപൂർവം അവർ അദ്ദേഹത്തെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. ചക്രവാളങ്ങളിൽ സ്ഫോടനങ്ങൾ സൃഷ്ടിക്കുന്ന തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തി അദ്ദേഹത്തെ തോളിലേറ്റി അവർ തുനിസ് നഗരത്തിലൂടെ മുന്നോട്ട് കുതിച്ചു. ഈ റാഷിദുൽ ഗനൂഷി ടുണീഷ്യയിൽ അദ്ദേഹം നിരോധിക്കപ്പെട്ട, അദ്ദേഹത്തിന് പ്രവേശനാനുമതി നിഷേധിക്കപ്പെട്ട സന്ദർഭത്തിൽ അതിഥിയായി, നമ്മുടെ അതിഥിയായി ഈ കേരളത്തിൽ വന്നിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാനിത് പറയുന്നതിനാന്ന് ചോദിച്ചാൽ, സോളിഡാരിറ്റി എന്ന് പറയുന്നത് ഇന്ന് ലോകതലത്തിൽ തന്നെ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ നവലോക രാഷ്ട്രീയത്തിന്റെ പ്രതിനിധിയാണ് എന്നുള്ളതാണ്. ഇത് ജാതി മതഭേദമന്യേ മുഴുവൻ മനുഷ്യർക്കും അംഗത്വം നൽകുന്ന പ്രസ്ഥാനമാണ്. പക്ഷെ അടിസ്ഥാനപരമായി ഇസ്ലാമിനെ ദാർശനിക അടിത്തറയായി സ്വീകരിച്ച പ്രസ്ഥാനവുമാണ്. നമ്മുടെ ആളുകൾക്ക്, നാട്ടുകാർക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാകുന്ന ഒരു ഉദാഹരണം പറഞ്ഞാൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടിസ്ഥാനപരമായി അതിന്റെ അടിസ്ഥാന സിദ്ധാന്തം നിരീശ്വരവാദമായി സ്വീകരിച്ച പ്രസ്ഥാനമാണ്. പക്ഷെ അതേസമയം മതത്തിൽ വിശ്വസിക്കുന്നവർക്കും ഒരു മതത്തിൽ വിശ്വസിക്കാത്തവർക്കും ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്കും ഒരു നൂറ് ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്കും അതിൽ അംഗമായി ചേരാൻ കഴിയും. പക്ഷെ അടിസ്ഥാനപരമായി കമ്മ്യൂണിസം, നിരീശ്വരവാദത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള കമ്മ്യൂണിസം സിദ്ധാന്തമായി സ്വീകരിച്ച പ്രസ്ഥാനമാണ്. സോളിഡാരിറ്റി എന്ന് പറയുന്നത് ഇസ്ലാമിനെ അടിസ്ഥാന ദർശനമായി സ്വീകരിച്ച പ്രസ്ഥാനമാണ്. അതേസമയം ഇത് മുഴുവൻ മനുഷ്യരുടെയും പ്രസ്ഥാനമാണ്, മുഴുവൻ മനുഷ്യരുടെയും പ്രസ്ഥാനമാണ്. അതുകൊണ്ടാണ് യൂസുഫുൽ കർലാവിയുടെ കൂടെ ജുമ നമസ്കരിക്കാൻ മുസ്ലിങ്ങളല്ലാത്ത ക്രിസ്ത്യാനികളും തഹ്രീർ സ്ക്വയറിൽ ഒത്തുചേർന്നത്. ലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികൾ അങ്ങാടിയിലൊരു ജുമ നമസ്കാരം, അതിൽ മുസ്ലിങ്ങളല്ലാത്തവരും പങ്കെടുക്കുന്നു. ഇത് ഒരു നവലോക രാഷ്ട്രീയത്തിന്റെ, പുതിയൊരു സ്പിരിച്വൽ പൊളിറ്റിക്സിന്റെ, ഒരു ആത്മീയ രാഷ്ട്രീയത്തിന്റെ ഉദയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സോവിയറ്റ് യൂണിയനും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കും സംഭവിച്ചു പോയ തെറ്റ് എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, ആത്മീയതയുടെ ഉള്ളടക്കമില്ലാത്ത, ധാർമ്മികതയുടെ ഉള്ളടക്കമില്ലാത്ത ദൈവികതയുടെ ഉള്ളടക്കമില്ലാത്ത ഒരു ഉണങ്ങിയ രാഷ്ട്രീയത്തെ, നനവില്ലാത്ത രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിച്ചു എന്നുള്ളതായിരുന്നു. സോളിഡാരിറ്റി ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം ഒരു ആത്മീയ രാഷ്ട്രീയമാണ്, ധാർമ്മിക രാഷ്ട്രീയമാണ്, ആധ്യാത്മിക രാഷ്ട്രീയമാണ്, സ്പിരിച്വൽ പൊളിറ്റിക്സ് ആണ്. ഇത് സുഹൃത്തുക്കളെ, പുതിയ ലോകത്തെ നിർണയിക്കുന്ന രാഷ്ട്രീയമാണ്, പുതിയ കേരളത്തെ നിർണയിക്കുന്ന രാഷ്ട്രീയമാണ്. അതുകൊണ്ടാണ് സർവാധിപതിയായിട്ടുള്ള ബരാക് ഒബാമ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രഭാഷണം ഈ രാഷ്ട്രീയത്തെ അഡ്രസ് ചെയ്യുന്ന പ്രഭാഷണമായി മാറിയത്. അതുകൊണ്ടാണ്. അദ്ദേഹത്തിന് എന്തിനാണ് ഇതിനെ ഇതൊരു കൺസേൺ ആകേണ്ട കാര്യം, ഇതൊരു വിഷയമാകേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഇത് വിഷയമാക്കാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ്. ആഗോളതലത്തിൽ കഴിയില്ല, കേരളത്തിലും കഴിയില്ല സുഹൃത്തുക്കളെ. ഇവിടെ ഒരു കോൺഗ്രസ് ജാഗ്രതാ സമിതി സോളിഡാരിറ്റിയെ അതിന്റെ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കിയെന്ന് പ്രഖ്യാപിക്കുമ്പോഴേക്ക് അവസാനിക്കുന്ന രാഷ്ട്രീയമല്ല ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ ഒരു ജാഗ്രതാ സമിതി, കോൺഗ്രസിന്റെ കക്ഷത്ത് വെച്ചിരിക്കുന്ന ഒരു ജാഗ്രതാ സമിതി ഒരു ആംപ്ലിഫയറും മൈക്കും കിട്ടിയപ്പോഴേക്ക് എന്തൊക്കെയാണ് ആക്രോശിക്കുന്നത്? സോളിഡാരിറ്റിയെ കുറിച്ച്, കേരളത്തിലെ ജനകീയ സമരങ്ങളിലെ സോളിഡാരിറ്റിയുടെ സാന്നിധ്യത്തെക്കുറിച്ച് ഈ കോൺഗ്രസ് ജാഗ്രതക്കാർ എന്താ മനസ്സിലാക്കിയത്? കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മുടെ മുഖ്യമന്ത്രി നിരാഹാരം കിടന്നില്ലേ? നിങ്ങൾ എന്തെങ്കിലും കണ്ടിട്ടോ ഒരു മുഖ്യമന്ത്രി നിരാഹാരം കിടക്കുന്നത്? നമ്മുടെ മുഖ്യമന്ത്രി കഴിഞ്ഞ വെള്ളിയാഴ്ച എന്തിനു വേണ്ടിയാ നിരാഹാരം കിടന്നത്? എന്തിനു വേണ്ടിയാ നിരാഹാരം കിടന്നത്? എൻഡോസൾഫാൻ നിരോധിക്കണം, എൻഡോസൾഫാൻ വിഷയം ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹം നിരാഹാരം. എന്താ ഈ എൻഡോസൾഫാൻ? എന്താ ഈ എൻഡോസൾഫാൻ? സുഹൃത്തുക്കൾ, നിങ്ങൾക്ക് അതിന്റെ ചരിത്രം മനസ്സിലാക്കണം. ഒരു ഒന്നര വർഷം മുമ്പ് ഈ എൻഡോസൾഫാൻ വിഷയവുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് ജില്ലയിൽ ഞാനൊരു ഒരു പ്രഭാഷണ പരിപാടിക്ക് പോയി. അവിടെ എന്താ സംഭവം എന്ന് ചോദിച്ചാൽ, അവിടെ ഈ മുസ്ലിം യൂത്ത് ലീഗിന്റെ ആളുകളും അവരെ കൂടെ നടക്കുന്ന കുറച്ച് എസ് കെ എസ് എസിന്റെ എസ് എസ് എഫിന്റെ ആളുകളും അവിടെ വലിയൊരു ക്യാമ്പയിൻ നടത്തുകയാണ്. എന്താന്ന് വെച്ചാൽ, സോളിഡാരിറ്റിക്ക് ഏതോ ഒരു ഒരു കീടനാശിനി കമ്പനിയിൽ നിന്ന് കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ട്, കമ്മീഷൻ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവർ എൻഡോസൾഫാനെ നിരോധിക്കാൻ വേണ്ടി ക്യാമ്പയിൻ നടത്തുന്നതെന്നുള്ളതാണ്.
എൻഡോസൾഫാൻ അല്ലാത്ത വേറെ ഏതോ ഒരു കമ്പനി ഉണ്ട്, ഓല് ഓല് മാർക്കറ്റ് പിടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഓലെ കമ്മീഷൻ വാങ്ങിയിട്ടാണ് സോളിഡാരിറ്റിക്കാര് എൻഡോസൾഫാനെതിരെ ക്യാമ്പയിൻ നടത്തുന്നത് എന്നായിരുന്നു ഒന്നര വർഷം മുമ്പ് വരെ മുസ്ലിം യൂത്ത് ലീഗുകാരും യൂത്ത് കോൺഗ്രസുകാരും കാസർഗോഡ് ജില്ലയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, എന്തോ സൽഫാൻ എന്നായിരുന്നു യൂത്ത് ലീഗുകാർ പറയാ. ഇതെന്തോ സൽഫാൻ, എന്നിട്ട് ഇപ്പൊ എവിടെ എത്തി? ഞാനിത് പറയുന്നതിനാന്ന് ചോദിച്ചാൽ, ഈ ഭൂമി കേരളത്തിൽ, ഈ കേരളത്തിൽ എൻഡോസൾഫാൻ എന്ന് പറയുന്ന വിഷയം മലയാളിയുടെ മനസ്സാക്ഷിയുടെ മുമ്പിലേക്ക് ആദ്യമായി കൊണ്ടുവന്ന പ്രസ്ഥാനം അഭിമാനത്തോടു കൂടി ഞങ്ങൾ പറയും സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ആണ്. ഇതിനു മുമ്പ് വളരെ കൃത്യമായി പറഞ്ഞാൽ, സോളിഡാരിറ്റി ഈ വിഷയം ഏറ്റെടുക്കുന്നതിന് മുമ്പ് കാസർഗോഡ് ജില്ലയിലെ മുളിയാർ എന്ന് പറയുന്ന പ്രദേശത്തെ പുഞ്ചിരി എന്ന് പറയുന്ന ഒരു പ്രാദേശിക ക്ലബല്ലാതെ ഒരു സംഘടനയും ഈ വിഷയം ഏറ്റെടുത്തിരുന്നില്ല. ഈ വിഷയത്തിൽ ക മ എന്നൊരക്ഷരം പറഞ്ഞിരുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് അവിടെ എത്തി. ഇന്ന് നിരാഹാരം കിടക്കണ്, മുഖ്യമന്ത്രി നിരാഹാരം കിടക്കണ്, ഉമ്മൻചാണ്ടി അങ്ങോട്ട് പായുന്നു, രമേശ് ചെന്നിത്തല ഇങ്ങോട്ട് പായുന്നു, അങ്ങ് ജനീവയിൽ വരെ അതിന്റെ പ്രത്യാഘാതങ്ങൾ എത്തി. അന്തർദേശീയ തലത്തിൽ തന്നെ സാർവദേശീയ തലത്തിൽ തന്നെ എൻഡോസൾഫാനെതിരായിട്ടുള്ള ജനകീയ വികാരം ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, അതിന്റെ അടിയാധാരമുണ്ടല്ലോ, ആ ജനകീയ പ്രസ്ഥാനത്തിന്റെ അടിയാധാരമുണ്ടല്ലോ, അത് സോളിഡാരിറ്റിയുടെ ഓഫീസിലാണ് കിടക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ഈ അടിയാധാരം സോളിഡാരിറ്റിയുടെ ഓഫീസിലാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇവിടെ കഴിഞ്ഞ മെയ് ആറാം തീയതി വന്ന് സോളിഡാരിറ്റിക്കെതിരെ ആക്രോശിച്ച ഈ ജാഗ്രതാ സമിതിയുടെ നേതാവുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ പ്രായത്തെയെല്ലാം പരിഗണിച്ചുകൊണ്ടുള്ള മുഴുവൻ ആദരവുകളും വെച്ചുകൊണ്ട് ഞാൻ പറയുന്നു, രണ്ടായിരത്തി പത്ത് മെയ് ആറിന് കിനാലൂരിൽ സമരം നടന്ന് അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഓർത്ത് മുട്ട പറിച്ചുകൊണ്ട് ഈ ചെയർമാൻ എവിടെയായിരുന്നു പോയി ഒളിച്ചിരുന്നത് എന്ന് അദ്ദേഹം ആത്മപരിശോധന നടത്തണം. സോളിഡാരിറ്റിയുടെ ഓഫീസിൽ വന്ന് കൈമുട്ടുകൾ വിറച്ചുകൊണ്ട് ഞാൻ ഇനി എന്ത് ചെയ്യും എന്ന് കേണ മനുഷ്യൻ കോൺഗ്രസുകാരുടെ ചെലവിൽ ഒരു മൈക്ക് കിട്ടുമ്പോഴേക്ക് അതും ഇതും വിളിച്ചു പറയരുത് എന്ന് മാത്രമേ സോളിഡാരിറ്റിക്ക് പറയാനുള്ളൂ. ഞാൻ ഓർത്തു പോവുകയാണ്, ആ ദിവസം.